എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പക്ഷേ സരുൺകുമാർ, ഭരണവിരുദ്ധ വികാരം, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ ക്ഷേമ പെൻഷനുമായുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊന്നും അവിടെ ചർച്ചയാകാതെ നീലപ്പെട്ടി വിവാദത്തിലേക്കും പിന്നീട് വന്ന സന്ദീപ് വാര്യരിലേക്കും ഇതിലേക്കൊക്കെ കാര്യങ്ങൾ നീക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ, ചോദിക്കേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ പ്രാദേശിക നേതൃത്വത്തിനോ DCCക്കോ ഒരു വിലയും കോൺഗ്രസിന്റെ KPCC നേതാക്കന്മാരോ AICCയോ കൊടുക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തു വന്ന കത്ത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ആദ്യം അങ്ങനെ ഒരു കത്തില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം വ്യാജ കത്താണ്, ഒപ്പില്ലാത്ത കത്താണെന്ന് പറഞ്ഞു. ഒപ്പുള്ള കത്ത് കൊടുത്തപ്പോൾ പറഞ്ഞു 4 പേരുടെ പേരാണ് DCC നിർദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അല്ല, ഒറ്റ പേരേ ഉള്ളൂ, ആ ഏക പേര് നിഷേധിച്ചുകൊണ്ടാണ് പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥി വന്നത് എന്നുള്ള കാര്യം തെളിയിക്കപ്പെടുന്ന തെളിവുകൾ കൃത്യമായി പുറത്തു വന്നിട്ട് പൂർണ്ണമായിട്ടുള്ള മൗനം KPCC തുടരുന്ന കാര്യമാണ് നാം കണ്ടത്.
അതിനൊന്നും ഇല്ലേ?
ആ വിഷയത്തിൽ പിന്നെ കോൺഗ്രസിന് പ്രതികരിക്കാനേ കഴിഞ്ഞില്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഇവിടെയെല്ലാം പല ഘട്ടത്തിലും കോൺഗ്രസിന് തെറ്റിദ്ധരിപ്പിക്കുന്ന പല പ്രസ്താവനകൾ നടത്തേണ്ടി വന്നു. ഉയർന്നു വന്ന വിഷയങ്ങൾക്ക് മറുപടി കൊടുത്ത് മറുപടി കൊടുത്ത് പോകേണ്ടി വന്നു. ആ ഘട്ടങ്ങളിലെല്ലാം ഏറ്റവും ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും കൃത്യമായി അത് ചർച്ച ചെയ്യുവാനും ഏതെങ്കിലും തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഉണ്ടായ ആക്ഷേപങ്ങൾ പരിഹരിക്കാനും അത് പരിഹരിച്ചു ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും എല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. വട്ടിയൂർക്കാവിൽ ഉണ്ടായതുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിജയം, വളരെ വൻപിച്ച ഭൂരിപക്ഷത്തോടുള്ള ഒരു വിജയം നേടിയെടുക്കാൻ കഴിയും എന്ന തരത്തിലേക്ക് തന്നെ മാറിയിരിക്കുന്നു.
ശരി.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിലും ഞങ്ങളിൽ ഒരു തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമോ അലോസരങ്ങളോ ഉള്ള സാഹചര്യമില്ല. എന്നാൽ കോൺഗ്രസും BJPയും നേതാക്കന്മാരെ കൊഴിഞ്ഞു പോകലും നേതാക്കന്മാർ തമ്മിൽ വിഴുപ്പലക്കുന്ന പ്രസ്താവനകൾ നടത്തിയും കൂടുതൽ കൂടുതൽ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യമാണ് നാം കാണുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പായിരിക്കും. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇടതുപക്ഷത്തിന് ആധികാരികമായിട്ടുള്ള വിജയം സമ്മാനിക്കുന്ന റിസൾട്ട് ആയിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികൾ ശക്തിയായി തുടരാൻ ജനങ്ങളുടെ അംഗീകാരം കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അപ്പോൾ സർക്കാരിന്റെ വിലയിരുത്തലാകുമോ അരുൺ?
അത് സുസ്ഥിര വികസന മാനവ സൂചികയായാലും അതെ,
സർക്കാരിന്റെ വിലയിരുത്തലാകുമോ ഈ തെരഞ്ഞെടുപ്പ്? സർക്കാരിന്റെ വിലയിരുത്തലാകുമോ പാലക്കാട്?
ഉത്തരം പറ.
ഞാൻ പറയാം. മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും ഈ രാജ്യത്ത് ഒന്നാമതായി വരുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് മുന്നോട്ട് പോകുന്നു.
എന്നിട്ട്
ആ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിന് കൂടുതൽ കരുത്തുറ്റുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ധൈര്യം നൽകുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. അത് ചേലക്കര ആയാലും പാലക്കാടായാലും അത്തരത്തിൽ തന്നെ ഒരു റിസൾട്ട് ആയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
സർക്കാരിന്റെ വിലയിരുത്തലാകും
പ്രവർത്തനം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
സർക്കാരിന്റെ വിലയിരുത്തലാകും അല്ലേ?
ഞങ്ങൾ ഏറ്റവും കൃത്യമായി ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്.
നല്ല തരത്തിൽ പൊതുയോഗങ്ങളും കുടുംബയോഗങ്ങളും വീടുകൾ കയറിയിട്ടുള്ള ക്യാമ്പയിനുകളും എല്ലാം ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു. ഏറ്റവും ഉള്ളിലേക്ക് ഇറങ്ങിയുള്ള ക്യാമ്പയിൻ, പുറത്തുനിന്ന് കുറെ നേതാക്കന്മാരെ കൊണ്ടുവന്ന ആഷ്പോഷ് സൃഷ്ടിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ ഇടയിൽ വലിയ ഒരു വാർത്തയുണ്ടാക്കാനുള്ള ഒരു സാഹചര്യമല്ല ഞങ്ങൾ സൃഷ്ടിച്ചത്. ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രവർത്തനമാണ്.
അരുൺ, ഈ പറഞ്ഞതിനോടുള്ള ഉപചോദ്യങ്ങൾ ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോഴും ഈ ആരാണ് UDFന്റെ സ്ഥാനാർത്ഥി, അതായത് ഇനിയിപ്പോൾ വോട്ട് ചെയ്യാൻ ഒരു ദിവസമേ ബാക്കിയുള്ളൂ, ഇപ്പോഴും ആരാണ് സ്ഥാനാർത്ഥിയായി വന്നത് എന്ന ചർച്ചയിലേക്കും ആ ആരോപണത്തിലേക്കും വീണ്ടും പോകുന്നത് എന്തുകൊണ്ടാണ്?
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് എനിക്കറിയില്ലേ?
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളും ആദ്യം ബിനുമോൾ എന്നൊരു പേര് ആദ്യം ഉദ്ദേശിച്ചിരുന്നു. ബിനുമോളെ ഇപ്പോൾ ഡമ്മി സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ജില്ലാ ഘടകങ്ങൾ ഒരു പേര് നിർദ്ദേശിക്കുക, പിന്നീട് സംസ്ഥാന ഘടകം ആലോചിച്ച് മറ്റൊരു പേരിലേക്ക് എത്തുക, ഇതൊക്കെ സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മുന്നണികളും ചെയ്യുന്നതാണ്.
ഇവൻ ശരിയല്ല.
ഇവിടെ VS വരെ മലമ്പുഴയിൽ മത്സരിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ പല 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 നേതാക്കളും പല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്റെ പലയിടത്തേക്കും പോകുമ്പോൾ ഇന്ന നാട്ടിലെ ആളല്ല എന്നതുകൊണ്ട് ഒരു വരത്തൻ എന്ന പ്രയോഗം നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയണം.
ഇവിടെ വരത്തൻ സ്ഥാനാർത്ഥി എന്നൊരു പ്രയോഗം CPM-നുണ്ടോന്ന് ഞങ്ങൾ അത്തരത്തിലൊരു പ്രയോഗം നടത്തിയിട്ടില്ല.
എന്തോ എങ്ങനെ?
ഇല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഡോക്ടർ സരിൻ കോൺഗ്രസിന്റെ മീഡിയ സെല്ലിന്റെ കൺവീനർ ആയിരുന്നു, പ്രധാനപ്പെട്ട ഒരു നേതൃത്വമായിരുന്നു. ആ നേതൃത്വം വിട്ട് അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിക്കാനായി പറഞ്ഞ കാരണം, ആ കാരണം ശരിവെക്കുന്ന സാഹചര്യങ്ങളാണ് പിന്നീടുണ്ടായത്.
ഓഹോ.
ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും സ്ഥാനാർത്ഥിയുടെ വരവിനെയോ മറ്റൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
ആര് UDFന്റെ സ്ഥാനാർത്ഥിയായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും നല്ല ചിട്ടയായിട്ടുള്ള ക്യാമ്പയിൻ നടത്താനും ഏറ്റവും സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉയർത്തിപ്പിടിക്കാനും ഒരു വിവാദങ്ങൾക്കിട കൊടുക്കാതെ ചിട്ടയായിട്ടുള്ള പ്രചരണം നടത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അങ്ങനെയല്ല അരുൺ, കാരണം
രണ്ടാമത് ഇവിടെ ഡീലിന്റെ കാര്യം പറഞ്ഞു.
ഈ ദിവസം പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന ആരോപണങ്ങളുടെ സ്വഭാവമാണ് ഞാൻ ചോദിച്ചത്.
നമുക്കറിയാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വ്യാജ ID card case, ആ കേസ് അന്വേഷണത്തിൽ പ്രതിയായ ഒരാൾ അവിടെ രാഹുലിന്റെ ഏറ്റവും അടുത്ത അനുയായിയായി അവിടെ വന്ന് പെട്ടി കൊണ്ടുപോയി എന്നുള്ളതായിരുന്നല്ലോ ഒരു ഫെനിയെ പറ്റിയിട്ടുള്ള ആരോപണം. ഫെനി ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ആളാണ്. അങ്ങനെ ജാമ്യത്തിൽ പല കേസുകളിലും പുറത്തിറങ്ങിയ പ്രധാനപ്പെട്ട സഖാക്കളും അവിടെ പ്രചാരണത്തിന് വന്നിട്ടുണ്ട്. ആ കേസ് രാജ്യദ്രോഹ കേസാണ്. അത് ഫെനിയിൽ നിന്ന് മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജ്യദ്രോഹ കേസിലെ പ്രതിയാണ് എന്ന രൂപത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ തന്നെ ഇന്ന് പ്രതികരിക്കുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അത് ഒരു ശരിയായ തെരഞ്ഞെടുപ്പ് പ്രചാരണ സ്വഭാവത്തിലുള്ളതാണോ എന്നുള്ള ചോദ്യം എനിക്കുണ്ട്.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് ഞങ്ങളുടെ കൺസേൺ അല്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും ഞങ്ങളുടെ മുന്നണിയും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, അതാണ് ഞങ്ങളുടെ കൺസേൺ. ആ രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നീല ട്രോളി ബാഗുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉയർന്നു വന്നു, വ്യാജമദ്യം പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വന്നു, അതുപോലെ തന്നെ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അതിന്റെ കേസന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ ഞങ്ങളോട് ചോദിച്ചു, എന്താണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകാത്തത്? അത്തരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ മറുപടി പറയുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്.
റോജി എം ജോൺ,
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അരുൺ തന്നെ ഇവിടെ അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ പാർട്ടിയിലും ഉണ്ടെന്നേ. അരുൺകുമാറിന്റെ പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ? EP ജയരാജന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളില്ലേ? അതുപോലെ തന്നെ ബാലൻ സഖാവ് ഇന്ത്യയെ പെട്ടി വിവാദം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും പത്രക്കാരെ കാണുന്ന ശ്രീ AK ബാലൻ 3-4 ദിവസം മാധ്യമങ്ങളെ ഒന്നും കാണാതെ മാറി നടന്നത്.
അല്ല, അത് പിന്നെ
NN Krishnadas എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്? ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്? സ്ഥാനാർത്ഥിക്ക് എന്തുകൊണ്ടാണ് പലവട്ടം നിലപാട് മാറ്റി പറയേണ്ടി വന്നത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ പാർട്ടി മാറി എന്നതിന്റെ പേരിൽ ഞങ്ങൾ ആരുടെ വീട്ടിൽ ഇന്നോവ കാർ മാഷാള സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നോവ കാർ വിടുകയോ 51 വെട്ടി വെട്ടി കൊല്ലുന്ന പാർട്ടിയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാ പാർട്ടിയിലും ഉണ്ട്.
പോയല്ലേ.
രാഹുൽ മാങ്കൂട്ടത്തില് കേരളത്തിലെ മുഴുവൻ ആളുകൾ അറിയപ്പെടുന്ന വളരെ ഭാവിയുള്ള നാളെയിൽ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സുപ്രധാനമായിട്ടുള്ള സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് വിശ്വാസമുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ടാണ് പാലക്കാട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഞങ്ങളവിടെ മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും കിട്ടുമെന്ന് നോക്കി അവസാന നിമിഷം വരെ കാത്തു നിൽക്കാതെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചത്. അരുൺ പറഞ്ഞു, അതായത് തീരുമാനിച്ച സ്ഥാനാർത്ഥിനെ സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം വേറൊരു സ്ഥാനാർത്ഥിനെ തീരുമാനിച്ചു എന്ന് പറയുന്നു. മറ്റാര് പറഞ്ഞാലും ഇത് അരുൺകുമാർ പറയാൻ പാടില്ല. കാരണം
എന്താ ഉറക്കം വരുന്നു.
ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായിട്ട് തീരുമാനിച്ച് തൃക്കാക്കരയിൽ അരുൺകുമാറിന് വേണ്ടി പോസ്റ്ററും ചുമരും എഴുതിയതിന് ശേഷം അരുൺകുമാറിനെ നിർത്തിയാൽ സെഞ്ചുറി അടിക്കാൻ സാധിക്കില്ല, നമുക്ക് പകരം വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് ആര് തീരുമാനിച്ചിട്ടാണ് അരുൺകുമാർ ചുമരെഴുതിയ അരുൺകുമാർ അവിടെ നിന്ന് മാറി അവിടെ വേറൊരു സ്ഥാനാർത്ഥി തൃക്കാക്കരയിൽ വന്നതും?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
സെഞ്ചുറി ഓടിക്കാൻ വന്ന ആളുകൾ ബൗൾഡായി പോയതുമൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് ആര് സ്ഥാനാർത്ഥിനെ ഏത് കമ്മിറ്റി തീരുമാനിക്കുന്നു എന്നുള്ളതിന്റെ കഥയൊന്നും ഇവിടെ ആരും പറയേണ്ട.
എണീറ്റ് വരണ്ടേയിരുന്നു.
നേരത്തെ സ്മൃതി ചോദിച്ചു, അവിടെ CPM-ന്റെ ഒരു പ്രതിനിധി ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഇപ്പോൾ നോമിനേഷൻ വരെയുണ്ട്. കാരണം എന്തിനാ നോമിനേഷൻ കൊടുക്കുന്നറിയോ? ഈ സരിനെ സ്ഥാനാർത്ഥിയാക്കി കഴിയുമ്പോൾ സരിനെ ഇലക്ഷൻ്റെ ഇടയ്ക്കെങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ പറയാനൊരു സ്ഥാനാർത്ഥിനെ വേണം. അതുകൊണ്ട് ഒരു ഡമ്മിയായിട്ട് CPM നേതാവിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തിട്ടാണ് അവിടെ CPM തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ എങ്ങനെ തീരുമാനിച്ചു, ആര് തീരുമാനിച്ചു എന്ന കണക്കൊന്നും ആരും പറയരുത്, പ്രത്യേകിച്ച് CPM പറയരുത്, പ്രത്യേകിച്ച് അരുൺകുമാർ പറയരുത് എന്നുള്ളതാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.